pranavmohanlal ഇന് പിന്നാലെ വിസ്മയയും അഭിനയ ലോകത്തേക്ക് വരുന്നു. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന ചിത്രത്തിലൂടെയാണ് താരപുത്രിയുടെ തുടക്കം. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങ് കഴിഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം. അങ്ങനെ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭ നടന്മാരിൽ ഒരാളായ സാക്ഷാൽ mohanlal ഇന്റെ മകൾ വിസ്മയ mohanlal ഉം സിനിമയിലേക്ക് എത്തിയിരിക്കുകയാണ്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന ചിത്രത്തിലൂടെ vismayamohanlal സിനിമയിലേക്ക് വരുന്നു എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നതാണ്. സോഷ്യൽ മീഡിയയിലും വലിയ സ്വീകരണം ലഭിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു ഇത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് സിനിമയുടെ നിർമ്മാണം. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാമത് ചിത്രം കൂടിയാണിത്. ചിത്രത്തിൽ ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ജോ ആന്റണിയും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. എമ്പുരാനിലും ആശിഷ് ജോ ചെറിയൊരു വേഷം ചെയ്തിരുന്നു. സിനിമയുടെ ക്ലൈമാക്സിലാണ് ആശിഷ് ജോ പ്രത്യക്ഷപ്പെട്ടത്. mohanlal, സുചിത്ര, ആന്റണി പെരുമ്പാവൂർ, ജൂഡ് ആന്റണി, സംവിധായകൻ ജോഷി ദിലീപ്, നിർമ്മാതാക്കളായ ലിസ്റ്റിൻ സ്റ്റീഫൻ, ജോബി ജോർജ്, സംവിധായകരായ ആശിഷ് ഉസ്മാൻ, അരുൺ ഗോപി, ജിത്തു ജോസഫിന്റെ ഭാര്യ ലിൻഡോ ജിത്തു, മാധ്യമപ്രവർത്തക സുജയ പാർവതി തുടങ്ങിയ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. mohanlal ആദ്യമായി സംവിധാനം ചെയ്ത ബറോസിൽ വിസ്മയ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി തുടങ്ങിയ നിരവധി പേർ കേന്ദ്ര കഥാപാത്രങ്ങളെത്തിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയ്ക്ക് ശേഷം ജൂഡ് ആന്റണി ഒരുക്കുന്ന ചിത്രം കൂടിയാണിത്. വിസ്മയ mohanlal ഇന്റെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത്. അമ്മയും അച്ഛനും ചേട്ടനും സംബന്ധിച്ച ചടങ്ങിൽ വെച്ചാണ് തുടക്കം സിനിമയുടെ പൂജ നടന്നത്. സിനിമ മേഖലയിൽ mohanlal ഇന്റെ പ്രിയപ്പെട്ടവർ മിക്കവരും ചടങ്ങിൽ സംബന്ധിക്കാനെത്തിയിരുന്നു. അതിലേറ്റവും സന്തോഷം നൽകിയ കാഴ്ച അച്ഛനും മകളും തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രതയാണ്. അച്ഛനും മകളും മാത്രമല്ല, ആ കുടുംബത്തിന്റെ മുഴുവൻ ഐക്യത്തെക്കുറിച്ചാണ് ആരാധകരുടെ സംസാരം. ഇതിന്റെ ഇടയിലാണ് തങ്ങളുടെ മായക്കുട്ടിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് priyadarshan പോസ്റ്റ് പങ്കുവച്ചത്. തന്റെ കൂട്ടുകാരിയുടെ സിനിമാ പ്രവേശനം നിറഞ്ഞ മനസ്സോടെയാണ് കല്യാണിയും ആഘോഷിച്ചത്. കല്യാണിയും സഹോദരനും മായയ്ക്കും അപ്പുവിനും ഒപ്പമാണ് കുട്ടിക്കാലത്തെ അധിക സമയവും ഉണ്ടായിരുന്നത്. പ്രിയദർശനും mohanlal ഇനും ഇടയിലുള്ള ബന്ധത്തിന്റെ ആഴം ഇരുവരുടെയും കുടുംബത്തിന്റെ ഇടയിലേക്കും വ്യാപിച്ചിരുന്നു. ആ സ്നേഹബന്ധത്തിന്റെ ആഴത്തിലാണ് മായയുടെയും കല്യാണിയുടെയും ഇടയിലേക്ക് സൗഹൃദം കൂടിയത്. പരസ്പരം കുശുമ്പും കുന്നായ്മയും കാണിച്ചും പിന്നിൽ നിന്ന് കുത്തിയും ഒരാൾ നന്നാകുന്നതിന് പാര വെച്ചും നടക്കുന്നവർ ഇതൊന്ന് കാണും. ഇവരുടെ സ്നേഹത്തിന്റെ വ്യാപ്തി എന്നാണ് ആരാധകർ കുറിക്കുന്നത്. തുടക്കത്തിലൂടെ മായ വിസ്മയം തീർക്കുകയാണ്. ലോകയുടെ വിജയത്തിന്റെ ആഘോഷത്തിലാണ് കല്യാണി പ്രിയദർശനും. അസിസ്റ്റന്റ് പ്രൊഡക്ഷൻ ഡിസൈനറായിട്ടാണ് കല്യാണി തന്റെ കരിയർ ആരംഭിച്ചത്. തെലുങ്ക് ചിത്രമായ ഹലോ എന്ന ചിത്രത്തിലൂടെയാണ് കല്യാണി അഭിനയ രംഗത്തേക്ക് കടന്നത്. തുടർന്ന് ഹീറോ എന്ന ചിത്രത്തിലൂടെ തമിഴ് സിനിമയിലേക്കും വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്കും കടന്നു വന്നു. തായ് മാർഷൽ ആർട്സിനോടും മറ്റ് ആയോധന കലകളോടും ഒക്കെ താല്പര്യമുള്ള വിസ്മയ എഴുത്തുകാരിയാണ്. ഗ്രെയിൻ ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന കവിതാ സമാഹാരത്തിന്റെ എഴുത്തുകാരിയായ വിസ്മയ ഇപ്പോൾ അതിന്റെ രണ്ടാം പതിപ്പിന്റെ തിരക്കിലാണ്. കഴിഞ്ഞ ദിവസം തന്നെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്ന vismayamohanlal ആശംസകൾ നേർന്ന് സംവിധായകൻ priyadarshan എത്തിയത് വാർത്തയായിരുന്നു. കുട്ടിക്കാലത്ത് വിസ്മയയും കല്യാണിയെയും കയ്യിലെടുത്ത് നടന്ന കാലം അദ്ദേഹം ഓർത്തെടുത്തു. വിസ്മയയും കല്യാണിയും സിനിമയിലേക്ക് എത്തുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ലെന്നും priyadarshan കുറിച്ചു. priyadarshan പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ രണ്ട് കുട്ടികളെയും എന്റെ കൈകളിൽ കൊണ്ട് നടന്നതാണ് ഞാൻ. ഒരു കൈയിൽ കല്യാണിയും മറു കൈയിൽ മായയും. അങ്ങനെയാണ് ഞങ്ങൾ ഒരു കുടുംബമായി വളർന്നത്. ലാൽ പറഞ്ഞതുപോലെ ഇവർ രണ്ടുപേരും സിനിമയിലേക്ക് ചുവടുവയ്ക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല. കല്യാണിക്ക് ലോകം ലഭിച്ചതുപോലെ മായയുടെ തുടക്കം മനോഹരമായ ഒരു തുടക്കമാകട്ടെ, മായയെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് priyadarshan കുറിച്ചത്. അതേസമയം തന്നെ mohanlal ഇന്റെ ചിത്രങ്ങളും ഇപ്പോൾ വൈറലാകുന്നുണ്ട്.